J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള പന്ത്രണ്ട് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അത് മേടൻ രാശിക്കാരായ അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ ഫലമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നാല് ഭാവങ്ങളിലായിട്ടാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ അത്ര നല്ല ഫലമൊന്നും നൽകുന്നില്ല. പ്രത്യേകിച്ച് മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്നൊക്കെ പറയാറുണ്ട്. എല്ലായിടത്തും ഒരു തോൽവി സംഭവിക്കുകയും അതുപോലെ തന്നെ ദൈവാധീനക്കുറവ് വരികയും വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുകയും പലപ്പോഴും പല കാര്യങ്ങളും നമുക്ക് തിരിച്ചടിയായി വരികയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മൂന്നാം ഭാവത്തിലെ വ്യാഴം. എന്നാൽ വ്യാഴം ഇഷ്ടഭാവത്തിൽ ബലവാനായിട്ടൊക്കെ ജാതകത്തിലുള്ളവർക്ക് അത്രയും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഗുണഫലങ്ങൾ കുറയും എന്ന് മാത്രമേ ഉള്ളൂ. തുലാമാസം ഒന്നാം തീയതി മുതൽ, അപ്പം ഈ പറഞ്ഞ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ വർഷം തുടക്കത്തിൽ ചിങ്ങം കന്നി മാസങ്ങളിലാണ്. തുലാമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകൻ രാശിയിൽ, അതായത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിൽ വ്യാഴം സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പം അങ്ങനെ നാലാം ഭാവത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ സ്വാഭാവികമായും ബന്ധുക്കളും ധനധാന്യ സമൃദ്ധിയും സൗഭാഗ്യവും നല്ല വീട് വാഹനം മുതലായവ കൊണ്ടുള്ള ഭാഗ്യങ്ങളും മാതാവിനും ബന്ധുക്കൾക്കുമൊക്കെ വീട് വാഹനം മുതലായവ കൊണ്ടുള്ള ഭാഗ്യം, മാതാവിനും ബന്ധുക്കൾക്കും അവർക്കൊക്കെ നല്ല സമയം, മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്ന തരത്തിൽ നല്ല സ്വഭാവം, അതുപോലെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടും ചില പുരോഗതികളൊക്കെ ഉണ്ടാകാം. നാലാം ഭാവാധിപനായിട്ട് വ്യാഴം നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ വളരെ മെച്ചപ്പെട്ട വാഹനവും വീടുമൊക്കെ ലഭിക്കാനുള്ള അവസരവും ഉണ്ടാകും. ധാർമ്മികതയിലും ആത്മീയതയിലുമുള്ള കാഴ്ചപ്പാടൊക്കെ ഉണ്ടാകാൻ സാധ്യത വരും. യശസ്, സുഖാനുഭവങ്ങളൊക്കെ ലഭിക്കും. തൊഴിൽപരമായ പുരോഗതിയും ഈ സമയത്ത് ഉണ്ടാകാം. വ്യാഴം സന്താനങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അതുപോലെ തന്നെ സമ്പത്തിനെ സൂചിപ്പിക്കുന്ന ഗ്രഹം കൂടിയാണ്. അപ്പോൾ ഉച്ചരാശിയിൽ നാലാം ഭാവത്തിൽ വ്യാഴം വരുന്ന സമയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നാലാം ഭാവം കൊണ്ടുള്ള എല്ലാ വിധത്തിലുള്ള ധനലാഭങ്ങളും ഉണ്ടാകും. അതായത് ഇപ്പം ബിൽഡിംഗ് വെച്ച് വിൽക്കുന്നവർ, ബിൽഡേഴ്സ്, അതുപോലെ തന്നെ വാഹന സംബന്ധമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, സാമ്പത്തികമായിട്ട് ഉള്ള കാര്യങ്ങൾ, ബിസിനസ്സുകാർ, വണ്ടിയിലൊക്കെ കൊണ്ട് നടന്ന് അല്ലെങ്കിൽ വാഹനത്തിൽ ബിസിനസ് ചെയ്യുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ തന്നെ അതിൻ്റേതായ മെച്ചം ഉണ്ടാകും.
അപ്പൊ സാമ്പത്തികവും അതുപോലെ തന്നെ സന്താനങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടി ആയതുകൊണ്ട് സന്താന സൗഭാഗ്യവും സന്താനങ്ങളെ കൊണ്ടുള്ള ഉയർച്ചയും ഒക്കെ ഈ സമയത്ത് ഉണ്ടാവുകയും ചെയ്യും. വ്യാഴം അനുകൂലമല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും ചിലപ്പോൾ നടന്നെന്ന് വരത്തില്ല, എങ്കിലും കുറേ ഗുണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. വ്യാഴം അനുകൂലമാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവുകയും ചെയ്യും. വൃശ്ചികം പത്തൊമ്പത് മുതൽ ഇടവം പതിനെട്ട് വരെ വ്യാഴം മിഥുനൻ രാശിയിലേക്ക് വീണ്ടും മാറും. അതായത് ചിങ്ങം കന്നിമാസത്തിൽ മിഥുനൻ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ വൃശ്ചികം പത്തൊമ്പത് മുതൽ ഇടവം പതിനെട്ട് വരെ വ്യാഴം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് മാറും. അപ്പോഴത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് വ്യാഴം പഴയതുപോലെ, അതായത് ആദ്യം മൂന്നാം ഭാവത്തിൽ നിന്നതുപോലെയുള്ള അത്ര വലിയ തീവ്രതയൊന്നും ഉണ്ടാകത്തില്ലെങ്കിലും ഒരുപാട് നല്ല അനുഭവങ്ങളെയൊക്കെ കുറയ്ക്കും. അനുഭവദോഷം എന്നൊക്കെ പറയാം. പല കാര്യങ്ങളിലും ഒരു പിന്നോക്കാവസ്ഥ വരും. ഇടവം പതിനെട്ട് മുതൽ വീണ്ടും കർക്കിടകത്തിൽ ഉച്ചരാശിയിലേക്ക് വ്യാഴം മാറുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നാലാം ഭാവത്തിൽ വീണ്ടും ഉച്ചരാശിയിലേക്ക് വരുന്ന ആ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെയേറെ പുരോഗതിയെ സൂചിപ്പിക്കുകയും അല്പം ഈശ്വരവിശ്വാസവും ദോഷപരിഹാരങ്ങളും ഒക്കെ നടത്തിയാൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വർഷം വളരെയേറെ മെച്ചവും ഗുണവും മേടൻ രാശിക്കൂറുകാർക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ ഏഴരണ്ട ശനിയുടെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ശനി ദോഷവാനായിട്ടാണ് നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്നത് എങ്കിൽ ഈ പന്ത്രണ്ടിലെ ശനി ഒരുപാട് ഗുണമൊന്നും നടത്തും. വ്യാഴത്തിന്റെ രാശിയിലെ ശനി ആയതുകൊണ്ട് അതിൻ്റെതായ ചില മെച്ചങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ജാതകത്തിൽ ശനി അനുകൂലമായി ബലവാനായ ഇഷ്ടഭാവത്തിലൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ ഈ ഏഴരണ്ട ശനിയുടെ സമയം മീനൻ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന സമയം ഈ വർഷം അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ശനി മോശവാനാണെങ്കിൽ അത് അത്ര നല്ല ഫലം നൽകത്തുമില്ല. പന്ത്രണ്ടാം ഭാവമാണ്. പലവിധ നഷ്ടങ്ങളും ധനച്ചിലവുകളും പ്രയാസങ്ങളും സാമ്പത്തികമായ ക്ലേശങ്ങളുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുകയോ ശാസ്താവിനെ പ്രീതിപ്പെടുത്തുകയൊക്കെ ചെയ്താൽ ശനിദോഷത്തിന് കുറച്ച് പരിഹാരം കണ്ടെത്തിയാൽ ഈ വർഷം മേടൻ രാശിക്കൂറുകാർക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തുമില്ല. പത്ത് പതിനൊന്ന് ഭാവത്തിന്റെ അധിപനായ ശനിയാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുന്നത്. അതായത് പത്താം ഭാവം എന്ന് പറയുമ്പോൾ തൊഴിൽ സ്ഥാനമാണ്. നമ്മൾ കഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടിയാലും, അതുപോലെ തന്നെ പതിനൊന്നാം ഭാവം എന്ന് പറയുന്ന ആഗമന സ്ഥാനമാണ്. ഏതെങ്കിലും തരത്തിലുള്ള പല രീതിയിൽ വരവുണ്ടായാലും, അല്ല പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് അധിക ചിലവുകൾ വരാം. മനസ്സറിയാതെ പല ചിലവുകളും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ ഇപ്പം മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവത്തിലായിട്ട് സൂര്യനോ ചൊവ്വായോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ അത് നല്ല കുറെ മെച്ചപ്പെട്ട ഫലങ്ങളെ ജാതകത്തിലായാലും ഗോചരത്തിലായാലും ലഭിക്കും. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായിട്ട് ആദിത്യൻ വരുന്ന മാസങ്ങളെന്ന് പറഞ്ഞാൽ കന്നിമാസം, മകരമാസം, കുംഭമാസം, മിഥുനമാസം, ഈ നാല് മാസങ്ങളാണ് വരുന്നത്. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായിട്ട് സൂര്യൻ സഞ്ചരിക്കുമ്പോൾ, അത് സൂര്യനായാലും ചൊവ്വയായാലും മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവത്തിൽ വളരെയേറെ വിശിഷ്ടമായ ഗുണങ്ങളെ നൽകും. മകരം രാശിയിലെ സൂര്യൻ എന്ന് പറയുമ്പോൾ ശത്രുരാശിയാണ്. പത്താം ഭാവത്തിലായതുകൊണ്ട് സ്വാഭാവികമായിട്ടും തൊഴിൽപരമായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് ചില ശത്രുതാപരമായി കൂടെ നിൽക്കുന്നവരൊക്കെ ചിലപ്പോൾ പെരുമാറാം. ഇത്രയൊക്കെ ഉള്ളൂ. ഈ പറഞ്ഞ മാസങ്ങളിൽ, അതായത് കന്നിമാസം, മകരമാസം, കുംഭമാസം, മിഥുനമാസം, ഈ മാസങ്ങളിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ മാസത്തെ ഫലമെന്ന് പറയുമ്പം ആദിത്യൻ്റെ വിദ്യ, യശസ്, കീർത്തി, പിതാവിൽ നിന്നുള്ള ധനസഹായം, സർക്കാർ തലത്തിൽ ലഭിക്കുന്ന ഒരുപാട് ഗുണങ്ങൾ, ശത്രുക്കളെ നേരിടാനുള്ള കഴിവ്, നല്ല ആത്മവിശ്വാസം, വിജയം എന്നിവയൊക്കെ ഉണ്ടാകും. മൂന്നിലെ ആദിത്യൻ എന്ന് പറയുമ്പോൾ നല്ല ആത്മവിശ്വാസമാണ്, മുന്നേറാനുള്ള കഴിവ്. ആറാം ഭാവത്തിലെന്ന് പറയുമ്പോൾ ശത്രുവിനെ ഇല്ലാതാക്കി ശത്രുതയും മാറ്റി മുന്നോട്ട് പോകാനുള്ള കുതിപ്പ്. പത്താം ഭാവം എന്ന് പറയുമ്പോൾ തൊഴിൽപരമായ പുരോഗതി. പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ പല വിധത്തിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ലാഭം, ഇതൊക്കെയാണ്. മറ്റു മാസങ്ങളിൽ, അതായത് ഇടവം, കർക്കിടകം, തുലാം, വൃശ്ചികം, ധനു, ഈ മാസങ്ങളിലെ ആദിത്യൻ എന്ന് പറയുമ്പോൾ ഈ മാസങ്ങൾ സൂര്യനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഫലമൊന്നും നൽകത്തില്ല. അപ്പം അതുകൊണ്ട് ഈ മാസങ്ങളിലെ ഞായറാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ധാരയോ കൂവളമാലയോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ വർഷം നിങ്ങൾക്ക് പൊതുവെ വളരെ അനുകൂലമായിട്ട് തന്നെ ഈ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ സൂര്യൻ ജാതകത്തിൽ മോശമായിട്ട് നിൽക്കുന്നവർ തീർച്ചയായിട്ടും ഈ മോശപ്പെട്ട മാസമെന്ന് പറഞ്ഞ നാല് മാസം ഒഴികെ മുമ്പേ പറഞ്ഞ മാസങ്ങളിൽ ഞായറാഴ്ച ശിവഭജനം നടത്തുന്നത് വളരെയേറെ നല്ല കാര്യമാണ്. പിന്നെ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ ഏഴ് എട്ട് ഒൻപത് ഭാവങ്ങളിലായിട്ട് കന്നി, തുലാം, വൃശ്ചികം രാശികളിലായിട്ടാണ് ഈ പന്ത്രണ്ട് മാസം സഞ്ചരിക്കുന്നത്. അപ്പം ഏഴ് എട്ട് ഒമ്പത് ഭാവങ്ങളിലായിട്ട് ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത്ര നല്ല ഫലമൊന്നും ഉണ്ടാകത്തില്ല എന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏഴിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ മാർഗതടസ്സം ഉണ്ടാക്കും. മാർഗസ്ഥാനമാണ്, പബ്ലിക്കാണ്, അതുപോലെ പങ്കാളിയാണ്, ഇങ്ങനെ പലതിനെയും പറയാം. അപ്പോൾ അവിടെ ചൊവ്വ വരിക എന്ന് പറയുമ്പം പരസ്പരം ഒരു നല്ല ഒരു യോജിപ്പുണ്ടാകുന്നില്ല, പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമൊക്കെ വരാം. അഷ്ടമത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെ വരാം. ഒൻപതിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ പിതാവിന്, ഒൻപതാം ഭാവം പിതൃസ്ഥാനമാണ്. അപ്പൊ പിതാവിനൊരു നല്ല സമയം എന്ന് പറയാൻ പറ്റത്തില്ല. ഭാഗ്യദോഷം, ഒൻപതാം ഭാവം ഭാഗ്യമാണ്. ഭാഗ്യദോഷത്തിന് നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചില കാര്യങ്ങൾ, അതായത് കോപം, ശത്രുത, എടുത്തുചാട്ടം, അങ്ങനെയൊക്കെയുള്ളത്. ചൊവ്വയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ശൗര്യം, വീര്യം, പരാക്രമം ഇതൊക്കെയാണല്ലോ. അപ്പൊ അതൊക്കെ തന്നെ കുടുംബത്തിലുള്ളവരുമായിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാം, ചിലപ്പോൾ അപകടം സംഭവിക്കാം, അങ്ങനെയൊക്കെ വരാം. പിന്നെ ജാതകത്തിൽ ചൊവ്വ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായിട്ട് ഇപ്പോൾ മേടത്തിൻ്റെ മേടം വൃശ്ചികൻ രാശിയിലോ അതല്ലെങ്കിൽ മകരൻ രാശിയിലോ ഇങ്ങനെയൊക്കെ അനുകൂലമായിട്ട് ബലവാന്മാരായിട്ടൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ അത്ര വലിയ ദോഷമൊന്നും ഉണ്ടാകത്തില്ല. എന്നാലും പല കാര്യങ്ങളും ശ്രദ്ധിക്കുകയും വേണം. ഇപ്പം ചൊവ്വ മോശമായിട്ട് ഇപ്പം നീചരാശിയിലോ മോശമായ അവസ്ഥയിലോ ഒക്കെയാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും ഒക്കെ ആരാധിക്കണം. ചൊവ്വാഴ്ച ദിവസം പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇപ്പം ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഭദ്രകാളിക്ക് ചുവന്ന പട്ട് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി നടത്തുകയോ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇതെങ്ങനെയൊക്കെ ഈ ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ദൈവാധീനം കുറവ് പരിഹരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ മോശമായ അവസ്ഥയെ പരിഹരിച്ചുകൊണ്ട് മുന്നേട്ട് പോ മുന്നോട്ട് പോകുമ്പോൾ അതൊരു നല്ല മാർഗത്തിലൂടെ ഐശ്വര്യത്തോടു കൂടി പോകാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അതായത് ചിങ്ങമാസം, മകരമാസം, കുംഭമാസം, മിഥുനമാസം, കർക്കിടക മാസം ഒരു പകുതി വരെ ഈ മാസങ്ങളിൽ ചൊവ്വായുടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കുറേ അനുകൂലമാണ്. അനുകൂലമായിട്ട് വരിക എന്ന് പറയുമ്പോൾ ശത്രുക്കളുമായി പൊരുതി ജയിക്കാനുള്ള ഒരു കഴിവുണ്ടാകും. അതുപോലെ മകരമാസത്തിൽ പത്താം ഭാവമാണ്, തൊഴിൽ പുരോഗതിയും ധനലാഭവും ഒക്കെ ഉണ്ടാകും. സ്വന്തം പരിശ്രമം കൊണ്ട് എത്രമാത്രം ഉയരത്തിലെത്താൻ സാധിക്കുമോ. പിന്നെ പോലീസ്, പട്ടാളം, പ്രതിരോധ സേന, ഫയർഫോഴ്സ്, അതുപോലെ ഇലക്ട്രിസിറ്റി ബോർഡ്, ഇങ്ങനെയൊക്കെയുള്ള തലത്തിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മാസങ്ങൾ, അതായത് ചിങ്ങമാസം, മകരമാസം, കുംഭമാസം, മിഥുനം, കർക്കിടകത്തിൻ്റെ പകുതി വരെ എന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെ പല മെച്ചപ്പെട്ട അനുഭവങ്ങളും സാമ്പത്തിക പുരോഗതിയും പ്രമോഷനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ലഭിക്കാം. ഉയർന്ന പദവിയൊക്കെ ലഭിക്കാം. മകരമാസത്തിൽ സൂര്യനും കൂടി പത്തിൽ വരും. അപ്പൊ സൂര്യനും ചൊവ്വായും, അപ്പൊ ചൊവ്വ ഉച്ചരാശിയിലാണ് മകരത്തിൽ വരുന്നത്. അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ സൂര്യനും വരും. അപ്പൊ ഇത് സ്വാഭാവികമായിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അതിൻ്റേതായ പ്രയോജനമൊക്കെ വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഈ മോശപ്പെട്ട മാസങ്ങൾ നിങ്ങൾ പ്രത്യേകം ആലോചിക്കുകയും ആ മോശപ്പെട്ട മാസങ്ങളിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് മോശപ്പെട്ടതെന്ന് കണ്ടെത്തി, അതായത് ഇവിടെ പറയുന്നുണ്ടല്ലോ, അത് ശ്രദ്ധിച്ച് അതിനുവേണ്ട പരിഹാരങ്ങളൊക്കെ നടത്തിയാൽ ഒരു കുഴപ്പവുമില്ലാതെ ഈ വർഷം മേടം രാശിക്കൂറുകാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ നൽകുന്ന ഒരു ഗ്രഹമാണല്ലോ ശുക്രൻ. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നല്ല വീട്, വാഹനം, അതുപോലെ തന്നെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും, വസ്ത്രം, ആഭരണം, ശയനസുഖം, സ്ത്രീ സുഖം, ഇങ്ങനെയുള്ള പലവിധമായ സുഖങ്ങളും കലാപരമായ കഴിവുകളും ഒക്കെ നൽകുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പൊ ശുക്രൻ അനുകൂലമാണെങ്കിൽ നമുക്കെല്ലാവിധ കാര്യങ്ങളും വാരിക്കോരിത്തരും. അനുകൂലമല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ അതിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. കാരണം ശുക്രന് പാപയോഗ ബന്ധം വരിക, പ്രത്യേകിച്ച് ചൊവ്വയുടെയും ശനിയുടെയൊക്കെ ബന്ധം വരിക, അതുപോലെ തന്നെ ആറ് ഏഴ് എട്ട് ഭാവ ആറ് ഏഴ് പത്ത് ഭാവങ്ങളിലായിട്ടൊക്കെ നിൽക്കുക, അത് നീചനായോ മൗഢ്യത്തിലോ അല്ലെങ്കിൽ പാപയോഗത്തോടോ അങ്ങനെയൊക്കെ വരിക. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ശുക്രന്റെ ഫലത്തിന് ഹാനി സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മൂലം പലവിധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം. അപവാദ പ്രചരണങ്ങൾ, അതുപോലെ തന്നെ പെട്ടെന്ന് നനച്ചിരിക്കാതെ, ഇപ്പം നമ്മുടെ സമൂഹത്തിൽ പത്രമാധ്യമങ്ങളൊക്കെ നോക്കുമ്പോഴും പലരും ഉന്നതമായ നിലയിലെത്തിയിട്ട് അവസാനം അവരൊക്കെ താഴെ വീഴുന്ന കാണുന്നുണ്ടല്ലോ. ഇതെല്ലാം തന്നെ ശുക്രൻ്റെയും അല്ലെങ്കിൽ സ്ത്രീകളുടെയോ ആ ഇടപെടൽ കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ സംഭവിക്കാം എന്നുള്ളതാണ്. ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറ് ഏഴ് പത്ത് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയമാണ് അല്പം മോശമായിട്ട് വരുന്നത്. അതായത് തുലാം, വൃശ്ചികം, മകരം മാസം, തുലാമാസം, വൃശ്ചിക മാസം, മകരമാസം, ഈ മൂന്ന് മാസങ്ങൾ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചാൽ മതി. ശുക്രന്റെ കാര്യമാണ് പറയുന്നത്. അപ്പം മകരമാസം എന്ന് പറയുന്നത് ബന്ധുരാശിയിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നും വരത്തില്ലെങ്കിലും തൊഴിൽ രംഗത്ത് കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ ശത്രുതാപരമായിട്ടൊക്കെ പെരുമാറുകയും എന്തെങ്കിലുമൊക്കെ പാരവെക്കുകയൊക്കെ ചെയ്യാം. ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്നത് ദേവിയാണ്. അപ്പൊ ദേവീ ക്ഷേത്രത്തിൽ പോവുക, അവിടെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന വഴിപാടൊക്കെ നടത്തുക, ദേവീ ഭജനമൊക്കെ നടത്തുക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ സമയം കിട്ടുമ്പോഴൊക്കെ ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ആറ് എട്ട് പന്ത്രണ്ട് അനിഷ്ടഭാവമൊക്കെ ആണെങ്കിലും എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ ശുക്രൻ വന്നാലും വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. എന്നാൽ ആറാം ഭാവം അത്ര മെച്ചമൊന്നുമല്ല. സ്ത്രീകൾ ശത്രുതാപരമായി തന്നെ പെരുമാറാം, പലരും ശത്രുക്കളാകാം, അങ്ങനെയൊക്കെയുള്ള ഭാഗമാണ്. ആറാം ഭാവത്തിൽ വരുന്ന ശുക്രൻ എന്ന് പറഞ്ഞാൽ തുലാമാസത്തിലാണ്. അപ്പൊ ശത്രുക്കളുടെ ഉപദ്രവം വരാം, ആരോഗ്യ പ്രശ്നങ്ങളും വരാം.
പൊതുവെ പറഞ്ഞാൽ മൂന്ന് രാശി ഒഴിച്ച് ഒൻപത് രാശികളിലും ശുക്രൻ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലമേ ഫലങ്ങൾ നൽകും. ശുക്രൻ കർക്കിടകം ചിങ്ങം രാശിയിൽ വരുന്ന സമയം ശത്രുരാശി ആയതുകൊണ്ട് മനസ്സിന് ചില പ്രയാസങ്ങളും വീട്ടിലുള്ളവർ തന്നെ ശത്രുതാപരമായി പെരുമാറാനുമൊക്കെ ഉള്ള സാധ്യതയുണ്ട് എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ പറഞ്ഞ സമയം ഒഴിച്ചാൽ ഈ വർഷം, അതായത് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഈ പന്ത്രണ്ട് മാസം, നേരത്തെ പറഞ്ഞ മാസങ്ങൾ ഒഴിച്ചാൽ ബാക്കി ഒൻപത് മാസവും വളരെ നല്ല ഫലത്തെയാണ് നൽകുന്നത്. ഇനി ബുധനെ സംബന്ധിച്ച് പറയുമ്പം ബുധൻ വിദ്യ, എഴുത്ത്, ഗണിതം, വാക്ക്, ഹാസ്യരസപ്രദമായ കാര്യങ്ങൾ, ബന്ധുക്കൾ, യുക്തിപരമായി സംസാരിച്ച് ഫലിപ്പിക്കാനുള്ള കഴിവ്, യുവജനങ്ങൾ, യുവരാജാവ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളെയും ബുധൻ സൂചിപ്പിക്കാറുണ്ട്. അപ്പൊ ചിങ്ങമാസത്തിൽ സൂര്യ ബുധയോഗം വരുന്നുണ്ട്. സൂര്യനും ബുധനും ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് അതിനെ നിപുണയോഗം എന്നൊക്കെ പറയുന്നത്. അപ്പൊ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വളരെ നല്ലതാണ്. കന്നിമാസത്തിൽ ബുധൻ ഉച്ചരാശിയിലാണ്. അപ്പൊ ആറിലെ ബുധൻ ആയാലും ആറാം ഭാവത്തിനാണല്ലോ മേടൻ രാശിക്കാർ കന്നിരാശിയിൽ ബുധൻ ഉച്ചരാശിയായിട്ട് വരുന്നത്. അപ്പൊ ആറിലെ ബുധനായാലും കാര്യജയം, സൗഭാഗ്യം, ഉന്നതി ഇതൊക്കെ തന്നെ നൽകും. കന്നിമാസം പകുതിക്ക് ശേഷമെന്ന് പറഞ്ഞാൽ ചില വാക്ക് തർക്കങ്ങളും കലഹവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ബന്ധുക്കളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടുമൊക്കെ. വൃശ്ചിക മാസം അനുകൂലമാണ്. ധനു പകുതി മുതൽ ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. മകരം കുംഭമാസം ശത്രുനാശവും ധനലാഭവും കാര്യജയവും ബന്ധുസഹായവും ഒക്കെ ലഭിക്കും. മേടമാസവും ഇടവമാസം ഏതാണ്ടൊരു പകുതി വരെയും ബുധൻ അത്ര നല്ല ഒരു അവസ്ഥയിലായിരിക്കത്തില്ല. പിന്നീട് വരുന്ന കർക്കിടകം കർക്കിടക മാസം വരെ എന്ന് പറയുമ്പോൾ വിദ്യാഗുണം, തൊഴിൽ പുരോഗതി, ധനലാഭം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകും. പിന്നെ രാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ മേടൻ രാശിക്കാർക്ക് കുംഭത്തിൽ നിൽക്കുന്ന രാഹു എന്ന് പറയുന്നത് പതിനൊന്നാം ഭാവം. അപ്പോൾ പതിനൊന്നിലെ രാഹു എന്ന് പറയുമ്പോൾ അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. കുറെ എന്തെങ്കിലുമൊക്കെ നല്ല ഗുണങ്ങൾ ചെയ്യുന്ന ലഭിക്കുന്ന ഒരു ഭാവത്തിലാണ്. ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വർഷമെന്ന് പറയുമ്പോൾ, അതായത് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ പന്ത്രണ്ട് മാസങ്ങളിലും നിങ്ങളിത് ശ്രദ്ധിച്ച് കാണുമ്പോൾ കേൾക്കുമ്പോൾ ഓരോ മാസവും ഏതൊക്കെ ഗ്രഹങ്ങളാണ് മോശമായിട്ട് വരുന്നത്, ഏതൊക്കെ ഗ്രഹ ഗ്രഹങ്ങളാണ് നമുക്ക് അനുകൂലമായി നിൽക്കുന്നത് എന്ന് വ്യക്തമായിട്ട് പറയും. അപ്പൊ അങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ മോശമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ചെയ്യേണ്ട പരിഹാരങ്ങൾ കൂടി ആ മാസങ്ങളിൽ നിങ്ങൾ അനുഷ്ഠിച്ചു പോവുകയാണെങ്കിൽ വളരെയേറെ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. പ്രത്യേകിച്ച് മേടൻ രാശിക്കാർക്ക് പല പല കാര്യത്തിലും മോശമാണ്. ഇപ്പം വ്യാഴത്തിൻ്റെ കാര്യമായാലും ശനിയുടെ കാര്യമായാലും പല ഗ്രഹങ്ങളുടെ കാര്യമായാലും മോശമാണ് മോശമാണ് എന്ന് കേട്ടിട്ടുള്ളവർക്ക് നിങ്ങളുടെ ഈ പന്ത്രണ്ട് മാസങ്ങളിൽ ചില സമയങ്ങളിൽ വരുന്ന മോശാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്തിയാൽ വളരെയേറെ പുരോഗതിയും മെച്ചവും ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ പറഞ്ഞതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഒരു കൊട്ടത്താപ്പിൽ ഊഹാപോഹത്തിൽ പറഞ്ഞതല്ല, ഓരോ ഗ്രഹങ്ങളെ സംബന്ധിച്ചും വ്യക്തമായ ധാരണയിലാണ് ഈ വീഡിയോ ഇറക്കിയിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടം രാശിക്കൂറുകാരായ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.